റീൽസ് നിർത്തി പോയിട്ട് വേറെ ബാക്കിലേക്ക് ഇറങ്ങാൻ വേണ്ടി.
അതെ അതെ. പുതിയൊരു ആൽബം ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള ഒരു ആൽബം.
അല്ല, അടുത്ത അയൺ ലേഡി.
വേറെ ആരുണ്ട് മലപ്പുറത്ത്?
ആ ഒരു ആ മലപ്പുറത്തുനിന്ന്
ആ,
ആ,
ജിന്നെന്ന് പറയുന്ന ഡയറക്ടർ, കരിമിഴി കണ്ണാട്. അതിന്റെ ആ പോസ്റ്ററൊക്കെ വന്നപ്പോ നല്ല ഭംഗിയുണ്ട് ആ പോസ്റ്റർ, നല്ല രീതിയിൽ. അത് ആ ഔട്ടായി.
ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഔട്ടായോ?
നെക്സ്റ്റ് വീക്ക് അതിന്റെ ഷൂട്ട്. പിന്നെ ദയാവധം എന്ന് പറയുന്ന മൂവി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മഹേങ്കർ കേച്ചേരി, മഹി സാറിന്റെയും അതുപോലെ വേറൊരു ഡയറക്ടറും ഉണ്ട്, സുഭാഷ് എന്ന് പറയുന്ന സാറ്, സുഭാഷ് ശിവ, രണ്ടുപേരാണ് ഡയറക്ഷൻ ചെയ്യുന്നത്. അപ്പം ആ മൂവിയിൽ നല്ല ക്യാരക്ടറാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ ഈസ്റ്റർ കഴിഞ്ഞ അടുത്ത ഷെഡ്യൂളിന് കയറും. അങ്ങനെ അല്പം തിരക്കൊക്കെ ആയിട്ട്, പിന്നെ നാടകമുണ്ട് കൂടെ, തിരക്കായിട്ട്.
അപ്പം ഈ പറഞ്ഞതുപോലെ അടുത്ത അയൺ ലേഡി എന്ന് പറയുന്നത് പോലെ നയൻതാര, മഞ്ജു വാര്യർ എന്ന് പറയുന്ന, അല്ല, അതാണ് പറഞ്ഞത്.
ഓ എന്റെ പൊന്നെ, ഉണങ്ങിയത് കൂടെ മുമ്പ് ചേർക്കണം, അതാണ് Renu Sudhi. ഉണങ്ങിയ നയൻതാര.
ഉണങ്ങിയ മാങ്ങ മാങ്ങ ആദ്യം ആദ്യം
ഞാൻ ഞാൻ അയ്യോ നയൻതാര ചേച്ചിനല്ല കേട്ടോ പറഞ്ഞു,
അല്ല, അതല്ല.
തന്നെ ആദ്യം മാങ്ങ അച്ചാർ, ഉണങ്ങിയ മാങ്ങ അച്ചാർ ഉപ്പിട്ട്.
ഞാൻ ഉണങ്ങിയ നയൻ ഓ ഉം ഞാനാട്ടോ അല്ല. പിന്നെ എന്തൊക്കെയാ, എലി ഓന്ത്, ഞാൻ ഓ പല്ലി എലി ഓന്ത് ഇതെല്ലാം എനിക്കിഷ്ടാട്ടോ.
അപ്പൊ പല്ലി പല്ലി പല്ലി.